ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളിയായിട്ടൊരു tirandi fry ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഇരുന്നൂറ്റമ്പത് ഗ്രാം തിരണ്ടിയാണേ. ഇതിപ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അത് നന്നായിട്ട് ചതച്ചെടുത്തതാണ്, പേസ്റ്റ് ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കണം. പിന്നെ വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇതിനൊന്ന് സെറ്റ് ആവാനായിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കാം. അതിനായിട്ടിപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് ഡീപ് ഫ്രൈ ചെയ്യുന്ന കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. ഇനി തവ ഫ്രൈ ആണ് ഇഷ്ടം എന്നുള്ളവർക്ക് വെളിച്ചെണ്ണ വളരെ കുറച്ച് ഒഴിച്ചിട്ട് പരന്നൊരു പാത്രത്തിൽ തവ ഫ്രൈ ചെയ്തെടുക്കാവേ. തീ ഒന്ന് കുറച്ച് വെച്ച ശേഷം നമുക്കതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവുകയെ. അപ്പോൾ ഒരു മീഡിയം തീയിലിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഒരു മൂന്ന് മിനിറ്റ് ഒരു സൈഡൊന്ന് കുക്കായി കഴിയുമ്പോൾ നമുക്കതിനൊരു ഫോർക്ക് കൊണ്ട് മറിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് നന്നായിട്ട് ഡാർക്ക് കളർ ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് വശവും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓയിൽ പോകാനായിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നല്ല കിടിലൻ ടേസ്റ്റുള്ള tirandi fry നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.